മനു തോമസ് വിഷയത്തിൽ കരുതലോടെ നീങ്ങാൻ സിപിഎം. പ്രശ്നം വഷളായതിനാൽ വിവാദത്തിൽ മൗനം തുടരാനാണ് തീരുമാനം. അതേസമയം അടുത്ത ജില്ലാ കമ്മിറ്റിയിൽ വിഷയം ചൂടേറിയ ചർച്ചയാകാനും സാധ്യതയുണ്ട്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ശനിയാഴ്ച സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്.
അംഗത്വം പുതുക്കാതെ സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായ മനു തോമസിന്റെ ആരോപണം സൃഷ്ടിച്ചത് വൻ വിവാദം. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനെയും മകനെയും പേരെടുത്തു പറഞ്ഞ് മനു തോമസ് ആരോപണ മുനയിൽ നിർത്തിയത് സിപിഎമ്മിനും വലിയ ആഘാതമായി. മനു തോമസ് ഉയർത്തിയ ആരോപണങ്ങൾക്ക് ഇലക്കും മുള്ളിനും കേടില്ലാത്ത വിധം പരിഹരിക്കാനാണ് ആദ്യം ശ്രമമുണ്ടായത്. പിന്നീട് പിടിവിട്ടു. ഇതോടെ പ്രതികരണങ്ങളിൽ നിന്നും പാർട്ടി പിന്മാറി. വ്യക്തിപരമായി ഉയർത്തിയ ആരോപണങ്ങൾക്ക് പി ജയരാജൻ ഫേസ്ബുക്കിലൂടെ മറുപടി നൽകിയിരുന്നു. ഇതിന് പരസ്യ സംവാദത്തിന് വെല്ലുവിളിച്ചാണ് മനു തോമസ് രംഗത്തു വന്നത്. ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ മനു തോമസിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കാനുണ്ടായ കാരണം പറഞ്ഞ് മാധ്യമങ്ങളെ കണ്ടെങ്കിലും പിന്നീട് പ്രതികരണമൊന്നും നടത്തിയില്ല. പ്രശ്നം വഷളായി എന്നത് സിപിഎം നേതാക്കൾ സമ്മതിക്കുന്നുമുണ്ട്. വിഷയം കൈകാര്യം ചെയ്ത രീതിയാണ് പാളിയത്. ശനിയാഴ്ച സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. ഇതിൽ വിഷയം ചർച്ചയാകുമെന്ന് ഉറപ്പ്. കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായുള്ള ബന്ധം എന്ന ആരോപണം ഉയർത്തി മാധ്യമങ്ങളും പ്രതിപക്ഷവും സിപിഎമ്മിനെതിരെ നീങ്ങുമ്പോൾ അത് പ്രതിരോധിക്കാൻ എന്ത് തന്ത്രമാകും സിപിഎം സ്വീകരിക്കുക എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. News bureau, Kannur.